എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ മനോഹരമായിട്ടുള്ള ഒരു ഗാനത്തിൻ്റെ നൊട്ടേഷൻ നോക്കാം. നയൻറ്റീൻ സെവൻറ്റി സിക്സിൽ റിലീസായ അനാവരണം എന്ന ചിത്രത്തിൽ ശ്രീ വയലാറിൻ്റെ വരികൾക്ക് ദേവരാജൻ മാഷ് ഈണം പകർന്ന് ദാസാറ് പാടിയ സരസ്വതി യാമം കഴിഞ്ഞു എന്ന ഗാനം. സിനിമാ ഗാനങ്ങൾ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ ഗാനം ഇഷ്ടപ്പെടുന്നതാണ്. ഇതിൻ്റെ രാഗം സരസ്വതി എന്ന രാഗമാണ്. അറുപത്തിനാലാമത്തെ മേളകർത്ത രാഗമായ വാചസ്പതിയുടെ ജന്യരാഗമാണ് സരസ്വതി. നമുക്കറിയാം, മേളകർത്ത രാഗങ്ങളിൽ ഒന്ന് മുതൽ മുപ്പത്താറ് വരെയുള്ള രാഗങ്ങൾക്ക് ശുദ്ധ മധ്യമവും മുപ്പത്തേഴ് മുതൽ എഴുപത്തിരണ്ട് വരെ പ്രതിമധ്യമവുമാണ്. ഇത് അറുപത്തിനാലാമത്തെ രാഗം പ്രതിമധ്യമമാണ്. അതിൻ്റെ ജന്യമായ സരസ്വതിക്കും പ്രതിമധ്യമമാണ്. നമുക്കിതിൻ്റെ ആരോഹണ അവരോഹണം നോക്കാം. ഞാൻ ശ്രുതി എടുത്തിരിക്കുന്നത് എ ആണ്. എയിൽ പ്രാക്ടീസ് ചെയ്ത് പാടി പഠിച്ച ശേഷം അവനവൻ്റെ കംഫർട്ടബിൾ ആയിട്ടുള്ള ശ്രുതിയിൽ പാടുക. സരി മ പ ദ സ സ നി ദ പ മ രി സ. ഷഡ്ജവും പഞ്ചമവും കൂടാതെ ചതുശ്രുതി ഋഷഭം, പ്രതിമധ്യമം, ചതുശ്രുതി ദൈവതം, കൈശികി നിഷാദം എന്നിവയാണ് ഇതിൻ്റെ സ്വരങ്ങളായിട്ട് വരുന്നത്. ഒരു ഔഡവ ഷാഡവ രാഗമാണ്. അതായത് ആരോഹണത്തിൽ അഞ്ച് സ്വരങ്ങൾ സരിമ പദ, അവരോഹണത്തിൽ സനിതപ മരി. അപ്പം ആരോഹണത്തിൽ അഞ്ച് സ്വരവും അവരോഹണത്തിൽ ആറ് സ്വരവും ഉണ്ട്. ഔഡവ ഷാഡവ രാഗം എന്ന കാറ്റഗറിയിലാണ് ഈ ഈ സരസ്വതി രാഗം ഉൾപ്പെടുന്നത്. നമുക്കിതിൻ്റെ പല്ലവി ഒന്ന് നോക്കാം. സരസ്വതീയാമം കഴിഞ്ഞു ഉഷസിൻ സഹസ്രദളങ്ങൾ വിരിഞ്ഞു. സരസ്വതീയാമം രി സരി പ പ പ സരസ്വതി രി സരി പ പ പ സരസ്വതീയാമം കഴിഞ്ഞു ക കഴിഞ്ഞു കഴിഞ്ഞു നിത പദ സ. രണ്ടക്ഷരം തള്ളിയിട്ട് വരും അടി കഴിഞ്ഞിട്ട്. സരസ്വതീയാമം കഴിഞ്ഞു ഉഷസിൻ നീത പ നീത പ നീത പായാണ്, പഞ്ചമത്തിലേക്കാണ് വരുന്നത്. കുറച്ച് നമുക്കൊരു ഭാവം കൊടുത്ത് പാടണമെങ്കിൽ നീത പ ദ നീത ദ ഉഷസിൻ സരസ്വതീയാമം കഴിഞ്ഞു ഉഷസിൻ സഹസ്രദളങ്ങൾ വിരിഞ്ഞു. സെയിം നൊട്ടേഷൻ. രി സ രി പ പ പ പ സഹസ്രദളങ്ങൾ വിരിഞ്ഞു നിരപദ സ. അപ്പം അത് രണ്ടും ഒരേപോലെ നൊട്ടേഷൻ വരുന്നു. സരസ്വതീയാമം കഴിഞ്ഞു ഉഷസിൻ സഹസ്രദളങ്ങൾ വിരിഞ്ഞു വെൺകൊറ്റക്കുട ചൂടും ദസരി സനിധ പാപ വെൺകൊറ്റക്കുട ചൂടും ദസരി സ വെൺകൊറ്റക്കുട ചൂടും വെൺകൊറ്റക്കുട ചൂടും മലയുടെ മടിയിൽ മലയുടെ മപദ ബ പ പ മ മപദ ബ പ പ പ മലയുടെ മടിയിൽ വെളിച്ചം വെളിച്ചം മദതമ വെളിച്ചം ചിറകടി രിമരിസ രിനിസ ചുണർന്നു വെളിച്ചം ചിറകടി രിമരിസ ചിറകടി ചുണർന്നു രിമരിസ രിനിസ വെൺകൊറ്റക്കുട ചൂടും മലയുടെ മടിയിൽ വെളിച്ചം ചിറകടിച്ചുണർന്നു. അതാണ് പല്ലവി വരുന്നത്. നമുക്ക് ഒന്ന് ചേർത്ത് പാടാം. സരസ്വതീയാമം കഴിഞ്ഞു ഉഷസിൻ സഹസ്രദളങ്ങൾ വിരിഞ്ഞു വെൺകൊറ്റക്കുട ചൂടും മലയുടെ മടിയിൽ വെളിച്ചം ചിറകടിച്ചുണർന്നു സരസ്വതീയാമം കഴിഞ്ഞു. അത്രയുമാണ് പല്ലവി വരുന്നത്. നമുക്ക് അനുപല്ലവി നോക്കാം. അഗ്നികിരീടം ചൂടി അശ്വാരൂഢനായി അഗ്നിക്ക് ദസസ രീടം സനിനിധ അഗ്നികിരീടം ചൂടി ദസസ അഗ്നികിരീടം അഗ്നികിരീടം ചൂടി ദസ സ നി നി ധ രി ദ പ പ മ ദ സ സ അഗ്നികിരീടം ചൂടി അശ്വാരൂഢനായി അശ്വ ദസരോ സനി നിധ അശ്വാരൂഢനായി പദസനിധ ഊഢ ഊഢനായി അശ്വാരൂഢനായി പാപ അശ്വാരൂഢ പദസനിധ ഊഢ ഊഢ നായി പാപ അഗ്നികിരീടം ചൂടി അശ്വാരൂഢനായി. അനുപല്ലവി മൂന്നക്ഷരം തള്ളിയിട്ടാണ് തുടങ്ങുന്നത്. തക്കിട്ട അഗ്നികിരീടം ചൂടി അശ്വാരൂഢനായി കാലം, അതിൻ്റെ ആ താളത്തിൻ്റെ അവസാനത്ത് കാലം പദദ അംഗം ജയിച്ചു വന്ന ദസ് കാലം പദദ ദസരേ രേ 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 അംഗം ദസരേ രേ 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 ജയിച്ചു വന്ന തറവാട്ടിൽ രേ സനി ദസരേ രേ തറവാട്ടിൽ സരേ കാലം അംഗം ജയിച്ചു വന്ന തറവാട്ടിൽ ഇതുവഴി അംഗം ജയിച്ചു വന്ന തറവാട്ടിൽ ഇതുവഴി റിമരേരി തേരിൽ വരും റിപ്പമരേരി ഇതുവഴി തേരിൽ വരും റിമരേരി റിപ്പമരേരി ഇതുവഴി തേരിൽ വരും കാലം അംഗം ജയിച്ചു വന്ന തറവാട്ടിൽ ഇതുവഴി തേരിൽ വരും ഉഷസേ ഉഷസേ സരി രി പ മരി സരി ഉഷസ് സരി രി പ മ സേ ഉഷസേ അംഗം ജയിച്ചു വന്ന തറവാട്ടിൽ ഇതുവഴി തേരിൽ വരും ഉഷസേ ഇനിയും ഇവിടത്തെ അസ്ഥിമാടം സരിദസ ഇവിടത്തെ സരിദസ അസ്ഥിമാടം ധനിത അസ്ഥിമാടം ദവാപ ഇവിടത്തെ സരിദസ അസ്ഥിമാടം അസ്ഥിമാടം സ്പന്ദിക്കുമോ സ്പന്ദി രി പമരിമ സ്പന്ദി പമരിമ സ്പന്ദിക്കൂ പമ ദമ കു മോ മാ പദ. ഇവിടത്തെ അസ്ഥിമാടം സ്പന്ദിക്കുമോ സ്പന്ദിക്കുമോ പമരി പാപമരീരി സ സ്പന്ദി പാപമരീരി സ സ്പന്ദിക്കുമോ ഇവിടത്തെ അസ്ഥിമാടം സ്പന്ദിക്കുമോ സ്പന്ദിക്കുമോ സരസ്വതീയാമം കഴിഞ്ഞു. പിന്നെ പല്ലവി പാടുന്നു. അപ്പോൾ നമുക്കത് ചേർത്തൊന്ന് പാടാം. അഗ്നികിരീടം ചൂടി അശ്വാരൂഢനായി അഗ്നികിരീടം ചൂടി അശ്വാരൂഢനായി കാലം അംഗം ജയിച്ചു വന്ന തറവാട്ടിൽ ഇതുവഴി തേരിൽ വരും ഉഷസേ ഇവിടത്തെ അസ്ഥിമാടം സ്പന്ദിക്കുമോ സ്പന്ദിക്കുമോ സരസ്വതീയാമം കഴിഞ്ഞു. പല്ലവി പാടിയിട്ട് സരസ്വതീയാമം കഴിഞ്ഞു പാടി നിർത്തും. ചരണത്തിന് ഇതേ നൊട്ടേഷൻ തന്നെയാണ്, സെയിം നൊട്ടേഷൻ. മുത്തുടവാൾ മുനയാലേ മുത്തുട ദസ സ നിത ദ പ പ ദസ സ മുത്തുടവാൾ മുനയാലേ നെറ്റിയിൽ കുങ്കുമം ചാർത്തി നെറ്റിയിൽ കുങ് ദസ സ സ നി നി ദ പദ പദ സ നി ദ കുങ് കുങ്കുമം ചാർത്തി പാപ മുത്തുടവാൾ മുനയാലേ നെറ്റിയിൽ കുങ്കുമം ചാർത്തി കൈരളി കൈരളി പദദ കച്ചമുറുക്കി നിന്ന ദസ ദസ രി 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 കച്ചമുറുക്കി നിന്ന കളരികളിൽ രി സനി ദസ രി രി നിറകതിർ വാരിത്തൂകും രി മരി രി രി പ മരി രി നിറകതിർ വാരിത്തൂകും ഉഷസേ. ഉഷസേ അതും ഇതും ഒരേപോലെ ഒരേ ഒരേ വേർഡും തന്നെ. ഉഷ ഉഷസേ ഇനിയുമൊരംഗത്തിന് സരിത സദനിത ലോപ ഇനിയുമൊരംഗത്തിന് ബാല്യമുണ്ടോ ബാ പരേമ ബാല്യ ബാല്യമു പരേമ മുണ്ടോ മാപദ ബാല്യമുണ്ടോ പമരേരേ സ പപമരേരേ സ. ഇനിയുമൊരംഗത്തിനു ബാല്യമുണ്ടോ ബാല്യമുണ്ടോ. ചരണം ഇത്രയാണ്. നമുക്ക് അതൊന്ന് ചേർത്ത് പാടാം. മുത്തുടവാൾ മുനയാലേ നെറ്റിയിൽ കുങ്കുമം ചാർത്തി കൈരളി കച്ചമുറുക്കി നിന്ന കളരികളിൽ നിറകതിർ വാരിത്തൂകും ഉഷസേ ഇനിയുമൊരംഗത്തിനു ബാല്യമുണ്ടോ ബാല്യമുണ്ടോ. സരസ്വതീയാമം കഴിഞ്ഞു ഉഷസിൻ സഹസ്രദളങ്ങൾ വിരിഞ്ഞു വെൺകൊറ്റക്കുട ചൂടും മലയുടെ മടിയിൽ വെളിച്ചം ചിറകടിച്ചുണർന്നു. സരസ്വതീയാമം കഴിഞ്ഞു. എൻഡിൽ പാടി നിർത്തുമ്പോൾ സരസ്വതീയാമം കഴിഞ്ഞു നിരവധസാ സെയിം സ്വരം തന്നെയാണ്, പല്ലവിയിലെ സെയിം സ്വരം തന്നെയാണ്, പക്ഷെ ചെറിയൊരു അതിങ്ങനെ കണക്ട് ചെയ്തിങ്ങനെ പോകുന്നു. കഴിഞ്ഞു നിരവധസാ നിരതമ കഴിഞ്ഞു ഞൂ പദസ സരസ്വതീയാമം കഴിഞ്ഞു. അങ്ങനെ പാടി നിർത്തുന്നു. ഇതാണ് ഈ ഗാനത്തിൻ്റെ ടോട്ടൽ നൊട്ടേഷൻ വരുന്നത്. പഠിക്കണമെന്നുള്ളവർക്ക് ഇത് മനസ്സിലാകുമെന്നും പാടാൻ സാധിക്കുമെന്നും വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോയിൽ മറ്റൊരു ഗാനത്തിൻ്റെ നൊട്ടേഷനുമായിട്ട് കാണാം. Thank you.